പാവങ്ങളുടെ പുഷ്പ, നമ്മളെ രാജുവേട്ടന്റെ വിലായത്ത് ബുദ്ധ കണ്ടോ ഈ പടം. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം കുഴപ്പമില്ല. കുറെ മാസ സീനുകൾ, നമുക്ക് കൈയടിക്കാൻ പറ്റിയ കുറേ സംഭവങ്ങൾ, BGM, മറ്റേ ചേസിങ്, റണ്ണിങ്, അങ്ങനെ കുറേ സംഭവങ്ങളുള്ളതാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം ഇതിന്റെ ഡയറക്ടറും ഇതിന്റെ മൊത്തം ആൾക്കാർ വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയടേ. ഒരു വഴി വെട്ടാൻ വേണ്ടി നമ്മളെ രാജുവേട്ടൻ ഒരു പിക്കാസം കൊണ്ട് മേളിൽ കയറണുണ്ട്, യാതൊരു മലയുടെ മേളില്. അതോടെ പടം വേറൊരു വഴിയിലോട്ട് പോയടേ. സെക്കൻഡ് ഹാഫിലൊക്കെ ഒരു റിവഞ്ച് പോലെ, അല്ലെങ്കിൽ രണ്ടുപേര് തമ്മിലുള്ള ഒരു റിവഞ്ച് പോലത്തെ ഒരു ടൈപ്പ് സംഭവമൊക്കെ വന്നതാണ്. പക്ഷെ അത് സെക്കൻഡ് ഹാഫിലിട്ട് കത്തിക്കാൻ പറ്റിയില്ല. നായികയാണെങ്കിൽ മറ്റേ ഓവറോൾ നമ്മളെ ശ്രീവല്ലി ഇതിനേക്കാളും ഭേദമാണെന്ന് തോന്നിപ്പോടെ. അത് പുഷ്പയിലെ ശ്രീവല്ലി ഇതിനേക്കാളും ഭേദം. എവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് ഹീറോയിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ഏക്കണില്ല. പിന്നെ നമ്മളെ രാജുവേട്ടൻ ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ലേ സെറ്റായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. നമ്മളെ പണ്ട് വെള്ളിത്തിര സിനിമയിലൊക്കെ പൃഥ്വിരാജിനെ കണ്ടില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു സംഭവം, ഫൈറ്റ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫ് വന്നപ്പോഴാണ് പടം ഒരു വഴിയായിപ്പോയി. ക്ലൈമാക്സും വളരെ വളരെ എനിക്കൊരു ആവറേജ് അപരാധമായിട്ടാണ് ഫീൽ ചെയ്തത്. ഫസ്റ്റ് ഹാഫാണ് സംഭവം തീ, അതാണ് ആദ്യം ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നത്. ഓ ഫസ്റ്റ് ഹാഫ് തീയാണ്, ചക്രമാണ്. പിന്നെ ഷമ്മി തിലകൻ സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. പുള്ളി അതിനകത്ത് കുറേ കിടന്ന് ആറാടിയിട്ടുണ്ട്. പുള്ളിയുടെ സീനൊക്കെയാണ് സത്യം പറഞ്ഞാൽ കുറച്ചെങ്കിലും ഓ കുഴപ്പമില്ല നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു സാധനം. ഇതാണ് വിലായത്ത് ബുദ്ധ. പിന്നെ പറയേണ്ടത് സിനിമാറ്റോഗ്രാഫി ഗംഭീര സാധനം ചെയ്തിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡൊക്കെ കിഡിലോണ്. ജാക്സ് വിജയ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു പരിധി വരെ പടത്തിനെ പിടിച്ചിങ്ങനെ മറ്റേ ചത്തിരിക്കണ ഇങ്ങനെ ശവത്തിനെ ഇങ്ങനെ തൂക്കി വയ്ക്കൂല, അതുപോലെ തൂക്കിയെടുത്ത് വെക്കണുണ്ട്. എഡിറ്റിംഗ് ആയാലും ലെങ്ത് 3 മണിക്കൂറുണ്ട്. പക്ഷെ നമ്മൾ അത്രയും സമയമുണ്ടെന്ന് സെക്കൻഡ് ഹാഫിലോട്ടൊക്കെ എത്തിയപ്പോഴാണ് നമുക്ക് ആ ഒരു ലാഗ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. ഇതാണ് ഓവറോൾ ആ സിനിമയുടെ ഒരു കാഴ്ചപ്പാട്.